അപ്പോളോ ജ്വല്ലറിയിൽ നിക്ഷേപം നടത്തിയവർക്ക് നീതി ലഭ്യമാക്കാൻ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച വടകര താലൂക്ക് വാട്സപ്പ് കൂട്ടായ്മ ജ്വല്ലറി ഉടമകളുടെ വീട്ടിലേക്ക് മാർച്ച് ഒന്നിന് മാർച്ചും ധർണയും നടത്തുമെന്ന് സംഘാടകർ വടകരയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ജോലി ഉറപ്പാക്കി പഠനം തുടങ്ങാം.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara.
നിക്ഷേപകരെ വട്ടം കറക്കുന്ന സ്ഥാപന ഉടമയുടെ സ്വത്ത് പിടിച്ചെടുത്ത് നിക്ഷേപകരെ ആത്മഹത്യയുടെ വക്കിൽ നിന്ന് രക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് പ്രത്യക്ഷ സമരത്തിന് ഇറങ്ങുകയാണെന്ന് സമരസമിതിയുടെ നേതൃത്വത്തിലുള്ള വാട്സപ്പ് കൂട്ടായ്മ അറിയിച്ചു. അപ്പോളോ ജ്വല്ലറിയിൽ നിന്ന് ആകർഷകമായ ലാഭവിഹിതം പ്രതീക്ഷിച്ചാണ് വടകരയിലും പരിസരത്തുമുള്ള നൂറുകണക്കിന് പേർ സ്ഥാപനത്തിൽ പണം നിക്ഷേപിച്ചത്. എന്നാൽ കഴിഞ്ഞ രണ്ടു വർഷമായി നിക്ഷേപകർ പണത്തിനായി സമരമുഖത്താണ്. ഭീമമായ സംഖ്യ നിക്ഷേപിച്ചവരെ യാതൊരു കാരണവും കൂടാതെ ദുരിതത്തിലാക്കി സ്ഥാപന ഉടമകൾ വിദേശത്തും നാട്ടിലുമായി ഒളിത്താവളങ്ങളിൽ കഴിഞ്ഞുകൂടുകയാണെന്നും സമരസമിതി ഭാരവാഹികൾ ആരോപിച്ചു. സ്ഥാപന ഉടമകളുടെ ബന്ധുക്കൾക്കും മറ്റും നിക്ഷേപ സംഖ്യ തിരിച്ചു നൽകിയതായും ഭാരവാഹികൾ ആരോപിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നിക്ഷേപകരെ സംരക്ഷിക്കാൻ വടകര താലൂക്ക് വാട്സപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ആക്ഷൻ കമ്മിറ്റിക്ക് രൂപം നൽകിയതായും ഭാരവാഹികൾ പറഞ്ഞു. സമരത്തിന്റെ ആദ്യപടിയായി മാർച്ച് ഒന്നിന് മേമുണ്ടയുള്ള സാബിത്തിന്റെ വീട്ടിൽ മാർച്ച് നടത്താൻ വാട്സപ്പ് കൂട്ടായ്മ നേതൃത്വത്തിലുള്ള ആക്ഷൻ കമ്മിറ്റി യോഗം തീരുമാനിച്ചതായി ഭാരവാഹികൾ പറഞ്ഞു.
വടകര ടൗണിൽ പ്രതി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സിറ്റി മൂസാജി ചെയർമാനായും സദറുല്ല എന്ന രണ്ടാം പാർട്ട്ണറും ജവാൻ മൂസാജി എന്ന മറ്റ് വില്ലാപ്പള്ളിക്കാരനും ജാവ, അതുപോലെ തന്നെ ഓമ റഷീദ്, സാബിത്ത് ഇങ്ങനെ ഉൾപ്പെടെയുള്ള ഒരു ടീം നടത്തി വന്നൊരു സ്ഥാപനമാണ് അപ്പോളോ ജ്വല്ലറി. നമ്മളെ ഇടയിലുണ്ടാകുന്ന വലിയൊരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറ്റ്യാടിയിൽ ജ്വല്ലറി വിഷയമായിട്ട് സമര പോരാട്ടം നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് ഒരു ഇടയിൽ വെച്ച് ഇതും പൂട്ടിയങ്ങ് പോയിട്ടുണ്ട്. വർഷം രണ്ടാകാനായി. ഭീമമായ സംഖ്യയാണ് മോഹനസുന്ദരമായ വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ട് ഇതിൽ വരുന്ന ബിസിനസ്സിൽ നിന്ന് കിട്ടുന്ന ലാഭവിഹിതത്തിൻ്റെ ഒരു പത്ത് പെർസെൻറ്റ് നിങ്ങൾക്ക് ഓരോരുത്തർക്കും തരും എന്ന ഉറപ്പും ബോണ്ടും കൊടുത്തതിൻ്റെ ഭാഗമായിട്ട് അൻപത് ലക്ഷം മുതൽ ഒരു ലക്ഷം വരെ ഡിപ്പോസിറ്റ് ചെയ്ത ആളുകളുണ്ട്. ഏതാണ്ടൊരു പത്തിരുപത്തഞ്ച് കോടി ഉറുപ്പിയോളം നൂറിൽ പരം ആളുകളിൽ നിന്ന് വാങ്ങിയതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. അതിൽ അവരുടെ ബന്ധുക്കൾക്ക് മാത്രം അവർ സ്വകാര്യപരമായിട്ട് അത് തിരിച്ചു നൽകിയിട്ടുണ്ട്. മറ്റുള്ള ആളുകൾ പോയി കഴിഞ്ഞാൽ ഇദ്ദേഹം എൻ്റെ അടുത്തിരിക്കുന്ന അത്താഫ് എന്ന് പറഞ്ഞൊരു വ്യക്തി ഏതാണ്ട് ഒരു ഇരുപത്തിരണ്ട് ലക്ഷത്തോളം ഉണ്ട്. രണ്ട് മൂന്ന് വർഷ ഒരു വർഷത്തോളമായി അദ്ദേഹത്തിൻ്റെ മായി ബന്ധപ്പെട്ടുകൊണ്ട് ആ വീട് കയറി ഇറങ്ങുന്നു. അവസാനം ഒരു നിർദ്ദേശം വെച്ച് പയ്യോളൊരു വക്കീലുണ്ട്, അദ്ദേഹത്തിനെ പോയി കാണണമെന്നാണ്. ഇയാൾ പൈസ ഡിപ്പോസിറ്റ് ചെയ്തത് അയാളെ ഗുണത്തിന് വേണ്ടിയിട്ടാണ്, വക്കീലിനോട് ചോദിച്ചിട്ടില്ല. വക്കീലിനെ കണ്ടപ്പം വക്കീൽ പറയുന്നത് സ്ഥാപനം പൂട്ടിപ്പോയി, യാതൊരു നിവൃത്തിയില്ല, നിങ്ങൾ അയാളെ വീട്ടിൽ പോയി പൈസക്ക് ചോദിച്ചാൽ നിങ്ങളെ പേരിൽ ക്രിമിനൽ കേസ് വരും. വക്കീലിൻ്റെ പേര് ഞാൻ വെളിപ്പെടുത്താൻ ഉദ്ദേശിച്ചത് പയ്യോളിയുള്ള വക്കീലാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ഏജൻ്റായിട്ട് ഇപ്പം ഈ ഡിപ്പോസിറ്റ് ചെയ്തിരിക്കുന്ന ആളുകളെ ഭീഷണിപ്പെടുത്തുന്ന സ്വരത്തിലാണ് അവരുടെ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്നത്. ഒരാൾ വിദേശത്തുണ്ടെന്ന് പറയുന്നു, മറ്റാൾ ഇവിടെ ഹൈദരാബാദിലുണ്ടെന്ന് പറയുന്നു. പക്ഷേ ഒരാളിപ്പോൾ മേമണ്ടയിലുണ്ട്. ഞങ്ങളത് ബോധ്യപ്പെട്ടത് കൊണ്ടാണ് പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ഞങ്ങൾ ആദ്യമായിട്ട് ജൂൺ മാർച്ച് ഒന്നാം തീയതി മാർച്ച് നടത്താൻ വേണ്ടി പോകുന്നത്.
അതിൻ്റെ ശേഷം സിറ്റി ഇതിൻ്റെ ചെയർമാനായ മൂസാജിയുടെ വീട്ടിൽ, കോഴിക്കോടുള്ള വീട്ടിലേക്ക് അവിടെ കുത്തിയിരിപ്പ് സമരം നടത്താൻ വേണ്ടി പോവാം. കാരണം ഒരു പൈസ വാങ്ങി പത്ത് ബിസിനസ് ഉണ്ടായി നല്ല ഡെവലപ്മെൻറ്റായി വന്ന സ്ഥാപനം ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് പൊട്ടിയെന്ന് പറഞ്ഞ് കൂട്ടിപ്പോവാം. ഇതൊരു സ്ഥിരം പല്ലവിയായിട്ട് കോഴിക്കോട് ജില്ലയിൽ നല്ല സംസ്ഥാനത്തിടനീളം ഇത്തരം ഷോ വർക്ക് നടത്തുന്ന സ്ഥാപനങ്ങൾ പിന്നെ പിന്നിലുണ്ടാകുന്ന ഒരു അജണ്ടയാണിത്. ജനങ്ങളെ ആകർഷിപ്പിക്കുക, കസ്റ്റമറെ സോപ്പ് ചെയ്ത് പിടിക്കുക, അതിന് കുറേ ഏജന്റുമാരെ വെക്കുക, എന്നിട്ട് പറയാം നിങ്ങൾ ഒരു ലക്ഷം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ട് അടുത്ത കൊല്ലാകുമ്പോഴത്തേക്ക് ഒന്നര ലക്ഷം ആവും. ഒരുപക്ഷെ അവർ കല്യാണത്തിന് വെച്ച പൈസ ആയിരിക്കും അടുത്ത ഭാവിയിൽ കുട്ടികളെ മുന്നിൽ വാങ്ങാം എന്നുള്ള ഉദ്ദേശത്തോട് ആ പൈസ അവിടെ കൊണ്ട് സ്വകാര്യത്തിൽ ഡിപ്പോസിറ്റ് ചെയ്ത് അവർക്ക് ബോണ്ടും കൊടുത്ത് ഇന്ന് കിട്ടും നാളെ കിട്ടും എന്ന് പറഞ്ഞാൽ അത് കിട്ടലുമില്ല, അത് വാങ്ങലുമില്ല. ചോദിച്ചു നോക്കുമ്പോൾ ക്രിമിനൽ കേസ്, പോലീസ് ഉദ്യോഗസ്ഥന്മാരെ വെച്ച് ഭീഷണി. ഇയാളൊരാളെ പൈസ വാങ്ങാൻ വീട്ടിൽ പോയപ്പോൾ പോലീസ് ജീപ്പ് അടക്കമാണ് കോഴിക്കോട് വന്ന മൂസാജിൻ്റെ വീട്ടിൽ. അദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങിയില്ല. അദ്ദേഹം ഒരാളെ പൈസ വാങ്ങിയിട്ട് അയാൾ ഒരു ലക്ഷം റുപ്യ വാങ്ങി കൊടുക്കുകയാണ് ചെയ്തത്.
News bureau, Media Vatakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.